ഹോർമോൺ ടാബ്ലറ്റ് എടുക്കുന്നത് കൊണ്ട് മുടികൊഴിച്ചിൽ പോലെയുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകില്ലേ?
ഹോർമോൺ ടാബ്ലെറ്റ്സ് എടുത്താൽ ഒരുപാട് സൈഡ് എഫക്ട്സ് ഇല്ലേ? നമുക്ക് വണ്ണം വെക്കില്ലേ? അതേപോലെ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ?
ഹോർമോൺ ടാബ്ലെറ്റ്സ് എടുക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് സ്ട്രോക്കൊക്കെ വരാനുള്ള സാധ്യതയില്ലേ?
കേട്ടില്ലേ? പീരീഡ്സ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്, റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോർമോൺ ടാബ്ലെറ്റ്സ് മിനിമം 3 മാസം എടുക്കേണ്ടി വരുമെന്ന് കേട്ടപ്പോൾ ഉണ്ടായ പ്രതികരണമാണിത്. മിക്കവാറും OPയിൽ സ്ഥിരമായി കേട്ടുവരുന്ന സംശയങ്ങളാണിത്. ഗുളിക കഴിച്ചാൽ വണ്ണം വെക്കില്ലേ, സ്ട്രോക്ക് വരില്ലേ, മുടി പൊഴിയില്ലേ, ക്യാൻസർ വരില്ലേ, സൈഡ് എഫക്ട്സ് ഒക്കെ ഉള്ളതല്ലേ? സൈഡ് എഫക്റ്റ് ഇല്ലാത്ത എന്ത് സാധനമാണ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്? കുടിക്കുന്ന പാനീയം മുതൽ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാത്തിലും മായം കലർന്നിരിക്കുന്നു. പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുമ്പോൾ ഉറപ്പായിട്ടും റിസ്ക്കും ബെനിഫിറ്റും തമ്മിലുള്ള റേഷ്യോ എടുക്കേണ്ടതാണ്. ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിലൂടെ ബെനിഫിറ്റ് ആണ് ഉണ്ടാകുന്നത്, റിസ്ക് കുറവാണെങ്കിൽ you go for the treatment. ഇല്ല, റിസ്ക് ആണ് കൂടുതലെങ്കിൽ you drop the treatment. Risk ഇല്ലാത്ത ഒരു കാര്യവുമില്ല. അതേസമയം ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമാണ്, ഒരു ഓപ്പറേഷൻ ഒഴിവാക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ആ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. യൂട്രസിനുള്ളിലൊരു പത്തോളജി ഇല്ല, ഓവറിയിൽ സിസ്റ്റോ പ്രത്യേകിച്ച് യൂട്രസിനകത്ത് ട്യൂമറോ പോളിപ്പോ ഒന്നുമില്ല എങ്കിൽ അതൊരു ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്ന അസന്തുലിതാവസ്ഥയാണ്. വന്ന ബ്ലീഡിങ് നിൽക്കാതിരിക്കുക, ഒരേ മാസം 3-4 തവണ പീരീഡ്സ് വരിക, ഓരോ ബ്ലീഡിങ്ങും 10-15 ദിവസം നീണ്ടു നിൽക്കുക. എസ്പെഷ്യലി സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ബ്ലീഡിങ് നിൽക്കാതെ വരുമ്പോൾ എന്താ ചെയ്യുക? പീരീഡ്സ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്, അതായത് മാസത്തിലൊരിക്കലേ പീരീഡ്സ് വരാവൂ. ഇനി അങ്ങനെ ബ്ലീഡിങ് വന്നാൽ തന്നെ അത് 4-5 ദിവസം കൊണ്ട് നിന്നേക്കണം, അല്ലെ നിർത്തിയേക്കണം എന്ന് യൂട്രസിനെ കൃത്രിമമായി ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടേഴ്സ് നിങ്ങൾക്ക് പിൽസ് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. അങ്ങനെയുള്ള ഹോർമോൺ ടാബ്ലെറ്റ്സ് അണ്ടർ മെഡിക്കൽ സൂപ്പർവിഷനാണ് കൊടുക്കാറുള്ളത്. കറക്റ്റ് 21 ദിവസത്തെ ഗുളിക കഴിച്ച് ഉണ്ടാവുന്ന ബ്ലീഡിങ്ങിൻ്റെ 4-5 ദിവസം ഹോസ്പിറ്റലിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ മെഡിക്കൽ സൂപ്പർവിഷനിൽ കറക്റ്റായി 3 മാസത്തേക്കോ മാക്സിമം 6 മാസത്തേക്കോ ആണ് പിൽസ് കൊടുക്കാറ്. അങ്ങനെ മെഡിക്കൽ സൂപ്പർവിഷനിൽ റിസ്ക് കുറവും ബെനിഫിറ്റ് കൂടുതലുമുള്ള കേസുകളിൽ പിൽസ് കഴിക്കുന്നതിൽ തെറ്റില്ല. മാത്രമല്ല, ഇനി ആ കണ്ടന്റ് ഓഫ് the pill എന്താണെന്നും അത് കഴിച്ചാൽ ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് എന്താണെന്നും ഇനി അങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകാൽ അത് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നും ചികിത്സ നിർദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവുന്നതുമാണ്. സോ തെറ്റിദ്ധാരണകൾ മാറ്റി ഹോർമോൺ ടാബ്ലെറ്റ്സ് സ്ട്രിക്റ്റായും എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളത് എടുക്കാൻ വേണ്ടിയിട്ട് മടിക്കേണ്ടതില്ല.